എന്നും പുതുമയുമായി എത്തുന്ന ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ റസീന.
ഞാൻ നിംന റോസ്.
സൂറത്ത് നിസായിലെ എഴുപത്തി അഞ്ച് മുതൽ എഴുപത്തി ഒമ്പത് കൂടിയുള്ള വചനങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ ലക്കും ലാ തുഖാതിലൂന ഫീ സബീലില്ലാഹി വൽ മുസ്തദ്അഫീന മിനർ റിജാലി വന്നിസാഇ വൽ വിൽദാൻ والنساء والولدان الذين يقولون ربنا أخرجنا من هذه القرية الظالم من هذه القرية الظالم أهلها واجعل لنا من لدنك وليا من لدنك وليا واجعل لنا من لدنك نصيرا.
നിങ്ങൾക്കെന്താണ് നിങ്ങൾ അല്ലാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാതെ ഇരിക്കുവാൻ, പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളുമാകുന്ന ബലഹീനരായുള്ളവരുടെ വിഷയത്തിലും യുദ്ധം ചെയ്യാതിരിക്കുവാൻ? അതെ, ഇങ്ങനെ പറയുന്നവരുടെ ഞങ്ങളുടെ റബ്ബേ, ആൾക്കാർ അക്രമികളായ ഈ രാജ്യത്തു നിന്നും ഞങ്ങളെ നീ പുറപ്പെടുവിച്ചു മോചിപ്പിച്ചു തരണമേ. നിന്റെ വകയായി ഞങ്ങൾക്ക് ഒരു രക്ഷകർത്താവിനെ ഏർപ്പെടുത്തി തരുകയും വേണമേ. നിന്റെ വകയായി ഞങ്ങൾക്ക് ഒരു സഹായകനെ ഏർപ്പെടുത്തി തരുകയും ചെയ്യണമേ.
الذين آمنوا يقاتلون في سبيل الله والذين كفروا يقاتلون في سبيل الطاغوت فقاتلوا أولياء الشيطان إن كيد الشيطان كان ضعيفا.
വിശ്വസിച്ചവർ അല്ലാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നു. അവിശ്വസിച്ചവരാകട്ടെ ത്വാഗൂത്തിന്റെ പിശാചാകുന്ന ദുർമൂർത്തിയുടെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നു. അതിനാൽ നിങ്ങൾ പിശാചിന്റെ മിത്രങ്ങളോട് യുദ്ധം ചെയ്യുവിൻ. നിശ്ചയമായും പിശാചിന്റെ തന്ത്രം ദുർബലമായതാകുന്നു.
ألم تر إلى الذين قيل لهم كفوا أيديكم وأقيموا الصلاة وآتوا الزكاة وآتوا الزكاة فلما كتب عليهم القتال إذا فريق منهم يخشون الناس يخشون الناس كخشية الله أو أشد خشية وقالوا ربنا لم كتبت علينا القتال لولا أخرتنا إلى أجل قريب. قل متاع الدنيا قليل والآخرة خير لمن اتقى ولا تظلمون فتيلا.
യാതൊരു കൂട്ടരെ നീ നോക്കിക്കണ്ടില്ലേ? അവരോട് നിങ്ങളുടെ കൈകളെ യുദ്ധത്തിൽ നിന്നും നിങ്ങൾ തടഞ്ഞുവെക്കുവിൻ, നിങ്ങൾ നമസ്കാരം നിലനിർത്തുകയും സകാത്ത് കൊടുക്കുകയും ചെയ്യുവിൻ എന്ന് പറയപ്പെട്ടു. അങ്ങനെ അവരുടെ മേൽ യുദ്ധം നിയമിക്കപ്പെട്ടപ്പോൾ അപ്പോൾ അതാ അവരിൽ നിന്നും ഒരു വിഭാഗം അല്ലാഹുവിനെ ഭയപ്പെടുന്നതുപോലെ അഥവാ അതിലും കൂടുതൽ ശക്തിമത്തായ ഭയപ്പാട് മനുഷ്യരെ ഭയപ്പെടുന്നു. അവർ പറയുകയും ചെയ്തു, ഞങ്ങളുടെ റബ്ബേ, എന്തിനാണ് ഞങ്ങളുടെ മേൽ നീ യുദ്ധം നിയമിച്ചത്? അടുത്ത ഒരു അവധി വരേക്കും ഞങ്ങളെ നീ പിന്തിപ്പിച്ചു ഒഴിവാക്കി തന്നൂടെ? പറയുക, ഇഹത്തിലെ സുഖത്തിന്റെ അനുഭവം തുച്ഛമായതാകുന്നു. പരലോകമാകട്ടെ സൂക്ഷ്മത പാലിക്കുന്നവർക്ക് ഏറ്റവും ഉത്തമമാകുന്നു. നിങ്ങൾ ഒരു തരിമ്പോളം ആക്രമിക്കപ്പെടുന്നതല്ല.
أينما تكونوا يدرككم الموت ولو كنتم في بروج مشيدة وإن تصبهم حسنة يقولوا هذه من عند الله وإن تصبهم سيئة يقولوا هذه من عندك قل كل من عند الله فما لهؤلاء القوم لا يكادون يفقهون حديثا.
നിങ്ങൾ എവിടെ തന്നെ ആയിരുന്നാലും മരണം നിങ്ങൾക്ക് പിടിപെടുന്നതാണ്. നിങ്ങൾ ഭദ്രമായി കെട്ടി ഉയർത്തപ്പെട്ട കൊത്തളങ്ങളിലായിരുന്നാലും ശരി. നബിയേ, അവർക്ക് വല്ല നന്മയും ബാധിക്കുന്നുവെങ്കിൽ അവർ പറയും, ഇത് അല്ലാഹുവിന്റെ പക്കൽ നിന്നുള്ളതാണ് എന്ന്. അവർക്ക് വല്ല തിന്മയും ബാധിക്കുന്നുവെങ്കിലോ അവർ പറയും, ഇത് നിന്റെ പക്കൽ നിന്നുള്ളതാണ് എന്ന്. പറയുക, എല്ലാം തന്നെ അല്ലാഹുവിന്റെ പക്കൽ നിന്നുള്ളതാണ്. എന്നാൽ ജനങ്ങൾക്കെന്താണ്, അവർ ഒരു വിഷയവും ഗ്രഹിക്കുമാറാകുന്നില്ല.
മാ അസാബക മിൻ ഹസനത്തിൻ ഫമിനല്ലാഹ് വമാ അസാബക മിൻ സയ്യിഅത്തിൻ ഫമിൻ നഫ്സിക് വഅർസൽനാക ലിന്നാസി റസൂലാ വകഫാ ബില്ലാഹി ശഹീദാ.
നന്മയായിട്ട് നിനക്ക് എന്തു തന്നെ ബാധിച്ചാലും അത് അല്ലാഹുവിങ്കൽ നിന്നത്രേ. തിന്മയായിട്ട് നിനക്ക് എന്തു തന്നെ ബാധിച്ചാലും അത് നിന്നിൽ നിന്നുമത്രേ ഉണ്ടാകുന്നത്. നിന്നെ നാം മനുഷ്യർക്ക് റസൂലായി, ദൂതനായി അയക്കുകയും ചെയ്തിരിക്കുന്നു. സാക്ഷിയായി അല്ലാഹു തന്നെ മതിതാനും.